വിഷു വിപണി ഉണർന്നതോടെ പടക്കക്കടയിലും തിരക്ക് തുടങ്ങി. വിഷുവിന് മുന്നോടിയായി പെരുന്നാൾ തിരക്കും വിപണികളെ സജീവമാക്കുന്നുണ്ട്. നഗരത്തിലെ പടക്ക വിപണിയിൽ വലിയ കച്ചവടമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ക്രാക്ക്ലിംഗ്, ഫ്ലവർ പോട്ട് എന്നിങ്ങനെയുള്ള പുതിയ ഇനം പടക്കങ്ങൾ ആളുകളെ പരിചയപ്പെടുത്തി വരികയാണെന്ന് വ്യാപാരികൾ പറഞ്ഞു. വളരെ ഉയരത്തിൽ പോകുന്നതും കൂടുതൽ സമയം കത്തി നിൽക്കുന്നതുമായ പടക്കങ്ങൾക്കാണ് ആവശ്യക്കാരേറെയുള്ളത്. ഇതോടൊപ്പം ചിറ്റ്പുട്ട്, സ്കൈ ഷോട്ട്, നിലച്ചക്രം, കമ്പിത്തിരി, പൂത്തിരി, മാലപ്പടക്കങ്ങൾ, കളർ പെൻസിൽ എന്നിവയും ഉഗ്രശബ്ദത്തിൽ പൊട്ടുന്ന ബോംബും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. കുരുവി വെടിക്കും പറങ്കി വെടിക്കും ആവശ്യക്കാരേറെയാണ്. വൺ കെ തൗസൻഡ് എന്ന മാലപ്പടക്കത്തിന് വലിയ ഡിമാൻഡുണ്ടെന്ന് കാസർഗോട്ടെ ഏഷ്യൻ പടക്കം കടയുടമ സി എച്ച് മുഹമ്മദ് പറഞ്ഞു. ഇത്തവണ പടക്കത്തിന് വില കൂട്ടിയിട്ടില്ലെന്നും വിലക്കുറവാണെന്നുമാണ് വ്യാപാരികളുടെ അവകാശവാദം. പ്രധാനമായും ശിവകാശിയിൽ നിന്നാണ് കേരളത്തിലേക്ക് പടക്കങ്ങൾ എത്തുന്നത്. നിലച്ചക്രം, കമ്പിത്തിരി, പൂക്കുറ്റി തുടങ്ങിയ പൊട്ടാത്ത പടക്കങ്ങൾക്കാണ് കൂടുതൽ വിൽപ്പന. യുവാക്കളും മുതിർന്നവരുമാണ് പൊട്ടുന്ന പടക്കങ്ങൾ കൂടുതൽ അന്വേഷിച്ചെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കച്ചവടമാരംഭിച്ച ഏഷ്യൻ പടക്കം ഇരുപത്തിനാല് വർഷത്തെ പാരമ്പര്യവുമായി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിനു സമീപം പ്രവർത്തിക്കുന്നു. മംഗളൂരു, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലും ഇവർക്ക് പടക്കക്കടകളുണ്ട്. ഇപ്പോൾ മാംഗ്ലൂരിൽ താമസിക്കുന്ന ചൂരി സ്വദേശിയായ സി എച്ച് മുഹമ്മദും മകൻ ഷാനും അഷ്റഫുമാണ് കടയിലെ സ്ഥിരം അംഗങ്ങൾ. സീസണിൽ കൂടുതൽ തൊഴിലാളികളെ വെക്കുന്നുമുണ്ട്.
ദീപാവലി, ന്യൂ ഇയർ, പിന്നെ ഈ വിഷു, പെരുന്നാൾ, ആ അത്ര തന്നെ ഇതിന്റെ മെയിൻ സീസൺ.
വിവാഹം പോലുള്ള ചടങ്ങുകൾക്കും മറ്റ് സ്വകാര്യ ആഘോഷങ്ങൾക്കും പടക്കങ്ങൾ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്നുണ്ടെന്നും മുഹമ്മദ് പറയുന്നു. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.